Good Morning Australia യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിജയിച്ച വിദേശ മലയാളികളെ പരിചയപ്പെടുത്തുന്ന സെഗ്മെന്റിൽ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് മെൽബണിൽ നിന്നും ശ്രീ അരുൺ അശോകാണ്. Good morning Arun Ashok.
Good morning.
Arun ഒരു സിനിമ സംവിധായകനും എഴുത്തുകാരനൊക്കെയാണ്. ഇപ്പോൾ ഷോർട്ട് ഫിലിമിൽ ഇന്റർനാഷണൽ ഫിലിം അവാർഡ് നേടിയ വ്യക്തി കൂടെയാണ്. എന്തൊക്കെയാണ് ഈ ഫിലിം അവാർഡിനെ കുറിച്ച് അരുണിന് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്?
ഫസ്റ്റ് ഓഫ് ഓൾ, ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിന് thanks a lot. പിന്നെ ആം, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഇതിന്റെ ഒരു അഡ്വർടൈസ്മെന്റ് കാണുന്നത്. ആം, ഇത് actually I C C R Roots to Roots എന്റെ അവരുടെ ഒരു ഇന്റർനാഷണൽ ഫിലിം ഫിലിം കോമ്പറ്റീഷന്റെ ഒരു അഡ്വർടൈസ്മെന്റ് ഞാൻ കണ്ടു.
അതെ ഉം.
അതില് ആഹ് അതിലത്തെ തീം വസുധൈവ കുടുംബകം ആഹ് എന്നായിരുന്നു.
ഉം.
അപ്പൊ അതിന്റെ ക്രൈറ്റീരിയ എങ്ങനെയായിരുന്നു? Applications are received from like you know from across the world.
ഉം.
അത് ഈ തീമില്, വസുധൈവ കുടുംബം എന്ന് പറഞ്ഞ തീമില് അവർക്കൊരു ത്രീ മിനിറ്റ്സിന്റെ ആശയം ഷോർട്ട് ഫിലിം നമ്മൾ ഉണ്ടാക്കി അവർക്ക് അയച്ചു കൊടുക്കണം.
ഷോർട്ട് ഫിലിം. ആ ഓക്കെ.
അത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി കട്ട് ഓഫ് ഡേറ്റ് വെച്ചു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഉം.
എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവർ പ്രഖ്യാപിക്കാന്ന് പറഞ്ഞു ആരാണ് വിന്നേഴ്സ് എന്നുള്ളത്. അപ്പൊ ഞാനിത് കണ്ടത് ആക്ച്വലി ഒരു ഒക്ടോബർ സമയത്താണ് ഞാൻ ക- ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടത്.
ഉം.
അപ്പൊ അങ്ങനെ അപ്പൊ എന്റെ മകൻ അവൻ അത്ലറ്റിക്സിലൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഈ പാരന്റ്സ് നമ്മളെ ഞാനും വൈഫും ഞങ്ങളൊക്കെ ആം, ഈ പാരന്റ് ഡ്യൂട്ടി ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതിന് ഈ അത്ലറ്റിക്സ്, ഇവിടുത്തെ അത്ലറ്റിക്സ് ഭയങ്കരമായിട്ട് ഒന്ന് ഇൻഫ്ലുവൻസ് ചെയ്തു ആ, ഈ തോട്ട് പ്രോസസ്സിന്, ഇങ്ങനെ ഇതിന്റെ ഈ ഐഡിയ.
ആ, ഓക്കെ.
അപ്പൊ അങ്ങനെ ഇവൻ നാഷണൽസ് കളിക്കാൻ വേണ്ടിയിട്ട്, അവനന്ന് ഒമ്പത് വയസ്സായിരുന്നു, നാഷണൽസ് കളിക്കാൻ വേണ്ടിയിട്ട് ബ്രിസ്ബെയിനിലേക്ക്, ഞങ്ങൾ മെൽബണിൽ നിന്ന് ബ്രിസ്ബെയിനിലേക്ക് പോയി. ആ സമയത്ത് അവിടെ വെച്ചിട്ട് ആം, ആ, ഈ ആശയം എനിക്ക് ആ, തോന്നിയത് ആ, എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ബേസിക്കലി ഈ ആം, നമ്മുടെ ആം, ഒരു ഒരു ഒളിമ്പിക്സിൽ നടക്കണ പോലെയായിരുന്നു ആ, അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ.
ഉം. ഓ ശരി ശരി. അപ്പൊ സ്പോർട്സിന് സ്പോർട്സ് ആണ് തീം, ബാക്ക്ഗ്രൗണ്ട് തീം അല്ലേ?
എല്ലാ ആ അത് അപ്പൊ അങ്ങനെയായിട്ട് വന്നു. അപ്പൊ അവിടെ വെച്ചിട്ടാണ് ഞാനിത് കണ്ടതും. ആ, അപ്പോ ലൈക്ക് ഒരു മൾട്ടി ക്ലാസ് എന്ന് പറഞ്ഞിട്ടുള്ള വിഭാഗമുണ്ട്. ആ, അത് able able body, disable body, അങ്ങനെ അതിനെ അത്ലറ്റിക്സിൽ ചെയ്യുന്നത് ഏബിൾ ബോഡി മൾട്ടി ക്ലാസ് എന്ന് പറഞ്ഞിട്ടാണ്.
ഓക്കെ.
അപ്പോൾ മൾട്ടി ക്ലാസ് എന്ന് പറയുമ്പോൾ അതിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള കുറെ കുട്ടികളുണ്ട്. ആ, പിന്നെ ഏ- ആ, പിന്നെ അപ്പൊ ബേസിക്കലി അവിടെ വെച്ചിട്ട് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് എല്ലാ സ്റ്റേറ്റിൽ നിന്നും നൂ- നൂറ് കുട്ടികൾ വെച്ചിട്ട് വന്നു. ആ, അതിൽ ഈ മൾട്ടി ക്ലാസ് വിഭാഗത്തിലുള്ള എല്ലാ കുട്ടികളും റെക്കോർഡ് ബ്രേക്ക് ചെയ്തു.
അതെ.
അപ്പൊ അങ്ങനത്തെ ആ അത് ഭയങ്കര എനിക്കൊരു അതിശയമായി. കാരണം നമ്മള് ലൈക്ക് you know നമ്മൾ കാണുന്നതാണ് എല്ലാ you know like you know how they are actually performing in the national events അത്ലറ്റിക്സിൽ.
അപ്പൊ- അപ്പം അല്ല, അപ്പം നമ്മൾ സിനിമയിൽ അതിന്റെ ഷോർട്ട് മൂവിയിലേക്ക് വരികയാണെങ്കിൽ ആ ഈ കഥ എന്ന് പറഞ്ഞ ഈ പറഞ്ഞ ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്നതാണോ കഥ?
എക്സാക്ട്ലി. അപ്പൊ അപ്പൊ അങ്ങനെ അങ്ങനെ വന്നപ്പോ ഇവരെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ആഹ് എങ്ങനെയായിരിക്കും എന്നുള്ളതായിരുന്നു അതിന്റെ ഒരു ആശയം ഉണ്ടായിരുന്നത്.
അതെ.
അപ്പൊ
അപ്പൊ ഇത് ഇത് അവാർഡ് ദാനമൊക്കെ കഴിഞ്ഞോ?
യെസ്. അപ്പോ അപ്പൊ അങ്ങനെ നമ്മൾ അതിന്റെ ലൈക്ക് you know അത് ചെയ്തു. അത് കഴിഞ്ഞ് അവര് ആ, പ്രഖ്യാപിച്ചപ്പോൾ നമുക്കാണ് ഫസ്റ്റ് പ്രൈസ് എന്ന് പ്രഖ്യാപിച്ചു.
ഓ, അത് ശരി ശരി. Congratulation congratulation Arun Ashok.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ.
I think നിങ്ങൾ നിങ്ങൾ അതിനകത്ത് ഒരുപാട് എഫർട്ട് എടുത്തു. അപ്പോൾ ഈ ഷോർട്ട് മൂവീസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു പാഷനാണോ അതോ മെയിൻ മൂവീസിലേക്ക് പോകാനുള്ള ഒരു ആ, ആ, എന്താ പാത്വേ ആണോ ഈ?
ഡെഫിനറ്റ്ലി. അപ്പം ഇത് ആക്ച്വലി ഇതൊരു ഷോർട്ട് ഫിലിം ആണെങ്കിലും ഇതിന്റെ ഇത് ആക്ച്വലി ഒളിമ്പിക്സ് ഒളിമ്പിക്സിൽ T V and movie show എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു.
ഉം,
കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് അവർ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ ഇറ്റലിയിൽ നിന്ന് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ, രണ്ടായിരത്തി അപ്പൊ എന്നിട്ട് ഞാൻ അവിടെ പോയി ആ, അത് അറ്റൻഡ് ചെയ്തു.
ഓ, അത് ശരി.
അതൊരു വലിയ ഇവന്റ് ആയിരുന്നു. ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി കൺട്രീസിൽ നിന്ന് അവിടെ എൻട്രീസ് ഉണ്ടായിരുന്നു.
ഓ
അപ്പോൾ ഇത് like sports and motivational അത്ലറ്റിക്സിന്റെ ഒരു ഏഹ്, ഒരു മോട്ടിവേഷൻ സബ്ജക്റ്റ് ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കാം നമ്മൾ നോമിനേറ്റഡ് ആയത്.
അതെ അതെ ഉം, അതെ.
നോമിനേഷൻ കിട്ടി അവിടെ പോയി. ആ, അപ്പൊ അവിടുന്ന് നമ്മളത് വിൻ ചെയ്തപ്പോൾ വലിയൊരു മോട്ടിവേഷൻ ആയി എനിക്ക്. ആക്ച്വലി എനിക്കൊരു മെയിൻ സ്ട്രീം ഫിലിമിലേക്ക് അത് എങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നുള്ള. അപ്പൊ ഞാനപ്പോ അവിടെ അവിടെ ഇരുന്നപ്പോ എനിക്ക് വേറൊരു തോട്ട് വന്നു.
ആ, ആ, ഉം.
ആ, അപ്പൊ അങ്ങനെ അതിന്റെ ബേസിസിൽ ഞാനിപ്പോ ഒരു ഫീച്ചർ ഫിലിമിന്റെ സ്ക്രിപ്റ്റ് എന്റെ റിസീവ് ആണ്.
ഓ, വെരി ഗുഡ്. ഓ, മ- മുഴു- മുഴുനീള ചിത്രം ആ, ആ, ഇംഗ്ലീഷിലാണോ മലയാളമാണോ?
ആ, അത് ആക്ച്വലി എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനപ്പോ ആം, അതിന്റെ സ്റ്റോറി ലൈൻ ഒരു ബോളിവുഡ് ആക്ടറിന് ഇഷ്ടമായി.
ഓ, ഓക്കെ. ആ.
അപ്പോ സോ ആള് ആ, ആൾക്ക് അതിൽ അഭിനയിക്കണം താല്പര്യം പറഞ്ഞിട്ടുണ്ട്.
ഓ, very good, very good. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് അരുൺ അശോകിന്റെ ഡയറക്ഷനിലും സ്ക്രിപ്റ്റിങ്ങിലും ഒരു ആ, ബോളിവുഡ് പടം പ്രതീക്ഷിക്കാം അല്ലേ?
വെൽ, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ലൈക്ക് അത് ഞാനൊരു ബേസിക്കലി ഈ athletics sports kids Related ആയിട്ടുള്ള മോട്ടിവേഷൻ സബ്ജക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു ആ, പ്രത്യേകിച്ച് എസ്പെഷ്യലി ഇന്റർനാഷണൽ ലെവലിൽ അത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
okay. ആ ആ
ആ,
ഈ ആ ആ തീം പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് ഡങ്കൽ എന്ന് പറയുന്ന സിനിമയാണ്, നമ്മുടെ പഞ്ചാബിൽ വെച്ചെടുത്ത ഡങ്കൽ സിനിമ. എനിവേ, ഈ ആ, അരുണിന്റെ ഈ ഓസ്ട്രേലിയൻ ലൈഫിനെ കുറിച്ച് പറയുമ്പോൾ ഓസ്ട്രേലിയ ഇത്തരം ആക്ടിവിറ്റീസും ഇത്തരം കലാകാരന്മാരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇക്കോസിസ്റ്റം ആണോ? എന്താണ് അരുണ് തോന്നുന്നത്?
ഓ ഡെഫിനറ്റ്ലി. ഇപ്പോ റീസെന്റ് ആയിട്ട് I think what I read is അപ്പൊ ഓസ്ട്രേലിയ ഇന്ത്യ ഒരു ട്രീറ്റി ഫോം ചെയ്തിട്ടുണ്ട് helping for the film fraternity.
ആ ആ
അപ്പോൾ രണ്ട് കൺട്രീസും ലൈക്ക് you know കൂടുതലായിട്ട് മൂവീസ്, ഫിലിം മൂവീസ് അങ്ങനെ ലൈക്ക് you know അത് അതിലേക്ക് യോജിച്ചു കൊണ്ടുവരാം.
ഓക്കെ.
അപ്പൊ ആ ഒരു സപ്പോർട്ട് രണ്ട് ലെവലിലും നടക്കുന്നുണ്ട്.
അതെ.
ഇപ്പോ അതിന്റെ ഭാഗമായിട്ട് റീസെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഒരു ഹിന്ദി ഫിലിം അവരിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. I think it's going to be release.
മാത്രമല്ല, ഇവിടുത്തെ ഈ ഫിലിം ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വിക്ടോറിയയിൽ ഒരുപാട് ഹോളിവുഡ് പടങ്ങൾ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അതിലൊരുപാട് ഇന്ത്യൻസ് അഭിനയിക്കുന്നുണ്ട്. അതും പലരും മറ്റ് നമ്മളെ പോലുള്ള പല ഇന്ത്യൻസും അതിന് അത്ര എഫർട്ട് എടുക്കുന്നില്ല അതിനൊക്കെ കയറിപ്പോകാനായിട്ട്. അപ്പം വിക്ടോറിയയിൽ പറയുകയാണെങ്കിൽ ഗവൺമെന്റ് തന്നെ ഒരുപാട് ഫണ്ട് ചെയ്യുന്നുണ്ട്, ഇതിനെ സബ്സിഡൈസ് ചെയ്യുന്നുണ്ട് ഇത്തരം മൂവികൾ വരാനായിട്ട്. അപ്പൊ ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് മൂവികൾ വരട്ടെ. അരുൺ അശോകിനെ പോലെയുള്ള കലാകാരന്മാർ, പ്രത്യേകിച്ചും ഡയറക്ഷനും സ്ക്രിപ്റ്റിങ്ങും ഒക്കെ ചെയ്യുന്ന കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകട്ടെ, പ്രത്യേകിച്ചും അരുണ് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you Arun Ashok. മെൽബണിലെയും മറ്റ് എല്ലാ മലയാളികൾക്കും വേണ്ടി ഇന്ന് നമ്മൾ വിജയിച്ച വിദേശ മലയാളികളെ പരിചയപ്പെടുത്തുന്നത് പരിചയപ്പെടുത്തുന്ന സെഗ്മെന്റിൽ നമ്മളോടുള്ളത് അരുൺ അശോക് മെൽബണിൽ നിന്ന്. Thank you so much.
Thank you.